പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നവംബർ മാസം പതിനാലാം തീയതി ലോകവ്യാപകമായി ശിശുദിനമായി ആചരിക്കുന്ന ദിവസമാണ്. ഒരു ശിശുവായി പിറന്ന് ഈ ഭൂമിയിലേക്ക് വന്ന് ശിശുത്വത്തിന്റെ മഹത്വവും അതിന്റെ പ്രാധാന്യവും ഒക്കെ കാണിച്ച ഈശോയുടെ അനുഗ്രഹം നമുക്കെല്ലാം ഉണ്ടാകട്ടെ. ശിശുവിനെ പോലെ ഹൃദയ വിശുദ്ധിയിലും നൈർമല്യതയിലും ജീവിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. ശിശുക്കളായി ഇപ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ശിശുക്കൾ ഈശോയെ പോലെ പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ വളർന്നു വരാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെ വാക്യങ്ങൾ. അതിലെ സ്നാപക യോഹന്നാന്റെ ഒരു മനോഭാവമാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് ധ്യാന വിഷയമായി നൽകുന്നത്. ഉത്തമമായ ഒരു ആത്മീയതയുടെ ദൃഷ്ടാന്തമായി, ഉദാഹരണമായി സ്നാപക യോഹന്നാനെ നമ്മളിവിടെ കണ്ടെത്തുകയാണ്. രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, സ്നാപക യോഹന്നാൻ ഈശോയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, അത് അദ്ദേഹത്തിന്റെ തന്നെ ഒരു മെറിറ്റായി സുവിശേഷം മനസ്സിലാക്കുന്നു. അടുത്തു നിന്ന് മണവാളന്റെ സ്വരം ശ്രവിക്കുന്ന സ്നേഹിതൻ അതിൽ സന്തോഷിക്കുന്നു. ഈശോയാകുന്ന ആ മണവാളനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സ്നേഹിതനാണ് താനെന്ന് പറഞ്ഞ് സ്നാപകയോഹന്നാൻ തന്റെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ഈശോയുടെ വരവിന് വേണ്ടി വരുമ്പോൾ ആളുകൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ആളുകളെ ഒരുക്കാനാണ് സ്നാപകയോഹന്നാൻ തന്റെ ജീവിതം മാറ്റിവെച്ചത്. ദൈവത്തിന്റെ അടുത്ത് നിൽക്കുന്നവനാണ് ദൈവത്തിന്റെ സ്വരം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നതും അതിൽ സന്തോഷിക്കാൻ പറ്റുന്നതും. സ്നാപകയോഹന്നാൻ ഹൃദയം കൊണ്ട് ജീവിതം കൊണ്ട് ഈശോയോട് അടുത്ത് നിന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഈശോയുടെ സ്വരം കേട്ടപ്പോൾ അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ സാഫല്യമായി അദ്ദേഹത്തിന് സന്തോഷം കൊടുത്തു. ഈശോയുടെ ജനനത്തിന് ശേഷം ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ടപ്പോൾ ഇതുപോലെ വിശുദ്ധനായ മറ്റൊരു മനുഷ്യൻ ശിമയോൻ പറഞ്ഞല്ലോ, കർത്താവ് ഇപ്പോൾ ഇനി എന്നെ അങ്ങ് സമാധാനത്തിൽ വിട്ടയക്കണമേ, കാരണം അങ്ങ് ജനതകൾക്കായി ഒരുക്കിയ രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ഈശോയെ കണ്ടവരും ഈശോയുടെ അടുത്ത് നിന്ന് ഈശോയുടെ സ്വരം കേട്ടവരുമൊക്കെ അതിൽ സന്തോഷിക്കുകയും ആശ്വസിക്കുകയും തങ്ങളുടെ ജീവിതത്തിന്റെ സാഫല്യം മനസ്സിലാക്കുകയും ചെയ്യുന്നത് നമ്മളിവിടെ അറിയുന്നു. സ്നേഹമുള്ളവരെ, ഈശോയെ കണ്ടെത്തുന്നതും ഈശോയുടെ അടുത്ത് നിൽക്കുന്നതും ഈശോയുടെ സ്വരം കേൾക്കുന്നതുമാണ് നമുക്ക് യഥാർത്ഥ സന്തോഷമായി മാറേണ്ടത്. രണ്ടാമതൊരു കാര്യം കൂടി സ്നാപകയോഹന്നാൻ പറയുന്നു, അവൻ വളരണം, ഞാൻ കുറയണം. ഈ ലോകത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ചിന്താഗതിയാണിത്. സത്യത്തിൽ ഇന്ന് ലോകത്തിൽ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. ഞാൻ വളരുകയും മറ്റുള്ളവർ കുറഞ്ഞിരിക്കുകയും ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്തിൽ സ്നാപകയോഹന്നാൻ പറയുന്നു, അവനാണ് വളരേണ്ടത്, ഞാൻ കുറഞ്ഞു വരണം.
നമുക്കും രണ്ട് രീതിയിൽ ഈ ചിന്തയെ മനസ്സിലാക്കാം. ഒന്ന്, നമ്മിൽ ദൈവം വളരണം, നമ്മൾ കുറയണം, ഞാനെന്ന ഭാവം കുറയണം. അതിന്റെ രണ്ടാമതൊരു ഭാവം ഒരുപക്ഷെ എൻ്റെ സഹോദരങ്ങൾ എന്നേക്കാൾ വളരുകയും ഉയരുകയും ചെയ്യണം, ഞാൻ അവരെക്കാൾ താഴെയായി നിൽക്കണം. മറ്റുള്ളവരെ വളർത്താനുള്ള ഒരു നല്ല മനസ്സിന്റെ സൂചനയാണ് സ്നാപകയോഹന്നാൻ ഇന്ന് നമുക്ക് നൽകുന്നത്. സത്യത്തിൽ അതിൽ വളർന്നത് സ്നാപകയോഹന്നാൻ തന്നെയാണ്. ആ ഈ സ്നാപകയോഹന്നാനെ കുറിച്ച് ഈശോ പറഞ്ഞല്ലോ, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. മറ്റുള്ളവരെ വളർത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന്റെ കണ്ണിൽ നല്ലവരാവുകയാണ്, വലുതാവുകയാണ്, വളരുകയാണ്. നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് അവരിലെ നന്മകൾ പറയാൻ, അവരോട് സ്നേഹപൂർവ്വം പെരുമാറാൻ, അവർക്ക് പറ്റുന്ന സഹായങ്ങൾ ചെയ്യാൻ, അവരിലെ ഗുണങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അത് ഏറ്റുപറയാൻ സാധിക്കണം. അപ്പോൾ സത്യത്തിൽ നമ്മൾ തന്നെയാണ് വളരുന്നത് എന്ന് ഈശോയും സ്നാപകയോഹന്നാന്റെ വാക്കുകളും ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ യഥാർത്ഥ വളർച്ച മറ്റുള്ളവരെ വളർത്തുന്നതും ഹൃദയത്തിൽ ദൈവത്തെ ഏറ്റവും പ്രധാനമായി കരുതി ഞങ്ങളെ അതിനെ താഴെയാക്കി നിർത്തുന്നതുമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവ്, ഞങ്ങളെ തന്നെ പ്രൊജക്റ്റ് ചെയ്യാനുള്ള, ഞങ്ങളെ തന്നെ ഉയർത്തി നിർത്താനുള്ള ഞങ്ങളുടെ ഹൃദയങ്ങളുടെ അധമ വികാരങ്ങളെ മാറ്റി ദൈവത്തെ ഒന്നാം സ്ഥാനത്ത് നിർത്താനും സഹോദരങ്ങളെ ഞങ്ങളെക്കാൾ കൂടുതലായി വളർത്താനുമുള്ള ഹൃദയവിശാലതയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.